ഹായ്, നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മളിന്ന് പറയാൻ പോകുന്നത് കുരുമുളക് വള്ളിക്ക് മഴ കിട്ടിക്കഴിഞ്ഞാൽ ഒന്ന് രണ്ട് മൂന്ന് നാലാമത്തെ സംഭവമാണ്. നാലാമതായി എന്താ ചെയ്യേണ്ടത് എന്നുള്ളതാണ്. അപ്പോൾ ആദ്യം നമ്മൾ വേനൽ മഴ കിട്ടിയതിന് ശേഷം ചുവടൊക്കെ ഒന്ന് വൃത്തിയാക്കി മൊത്തം ക്ലീൻ ചെയ്തു. കരിയിലകളും അതിൻ്റെ ചുവട്ടിലുള്ള ചപ്പ് ചവറുകളൊക്കെ ഒന്ന് ക്ലീൻ ചെയ്തു. രണ്ടാമത് നമ്മൾ സി ഒ സി ഒഴിച്ചു കൊടുത്തു, കോപ്പർ ഓറിക്ലോസൈഡ്. അത് വേര് ചീയൽ, ഫംഗിസൈഡ് അതിനൊക്കെ ഉള്ളതാണ്. വേരിലൂടെ ഉണ്ടാകുന്ന ഫ- ഫംഗസിനൊക്കെ ഉപകാരപ്പെട്ടതാണ്. പിന്നെ മൂന്നാമത് നമ്മൾ ചെയ്തത് ചോലകളൊക്കെ വെട്ടി കൊടുത്തു. മരത്തിൻ്റെ വെയിൽ കിട്ടാൻ വേണ്ടിയിട്ട് വെയിൽ കടന്നു വരാത്ത സ്ഥലങ്ങളൊക്കെ ഒന്ന് ഓപ്പണാക്കി കൊടുത്തു. ഇനിയിപ്പോൾ ചെയ്യാൻ പോകുന്നത് ഡോളോമൈറ്റാണ്. ഡോളോമൈറ്റ് എന്തിനാണെന്ന് ഇടുന്നതെന്ന് വെച്ചാൽ മണ്ണിൻ്റെ പി എച്ച് ലെവൽ ക്ലിയർ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഡോളോമൈറ്റ് ഇടുന്നത്. അതായത് നമ്മൾ കൊടുക്കുന്ന വളം ചെടിക്ക് വലിച്ചെടുക്കാൻ പറ്റും. അപ്പോൾ ഡോളോമൈറ്റ് കൊടുക്കാം. ഓക്കെ. അപ്പോൾ ഇത് ചെറിയ തൈയിനൊക്കെ കുറച്ച് കൊടുത്താൽ മതി. നമ്മളൊരു ഒന്ന് രണ്ട് വർഷമായ കൊടിക്കൊക്കെ ഒരു അഞ്ഞൂറ് ഗ്രാം മുന്നൂറ് ഗ്രാമിൻ്റെ അടുത്ത് വിതറി കൊടുക്കുക. ഒരിക്കലും ചുവട് കിളക്കരുത്, ഇതേപോലെ വിതറി കൊടുത്താൽ മതി ചുറ്റും. അപ്പോൾ ഇതിൻ്റെ അടിഭാഗത്ത് ചന്തലകളൊക്കെ പൊട്ടിയിട്ടുണ്ടാവും, പിന്നെ സൈഡ് ബ്രാഞ്ചൊക്കെ വരുന്നുണ്ടാവും. അതൊക്കെ ഒന്ന് വന്നിട്ടുണ്ടെങ്കിൽ ഒരു കയറെടുത്തിട്ടൊന്ന് കെട്ടി കൊടുക്കുക. അതിലേക്ക് പിടിച്ച് കെട്ടി കൊടുക്കണം. അത് നിലത്ത് കൂടി പടരാൻ അനുവദിക്കരുത്. ചന്തലകൾ, നീണ്ട ചന്തലകളുണ്ടെങ്കിൽ അത് മുറിച്ചിട്ട് നമുക്ക് വള്ളിയാക്കി നടാനും പറ്റും. ഇല്ലെങ്കിൽ അതൊന്ന് തൂമ്പൊന്ന് കട്ട് ചെയ്തിട്ട് മരത്തിൽ അതേ മരത്തിൽ തന്നെ കെട്ടി വിട്ടാൽ മതി, അതങ്ങോട്ട് കയറി പോയിക്കോളും. ഇപ്പോൾ ഇത് പന്നിയൂർ വണ്ണിൻ്റെ ഒരു കൊടിയാണ്. ഇതിവിടെ രണ്ട് വർഷം കഴിഞ്ഞൊരു കൊടിയാണ്. അപ്പോൾ ഇതിൽ നിന്ന് ഞാൻ വിളവെടുത്തിട്ടുണ്ട് കഴിഞ്ഞ പ്രാവശ്യം.